ഹലോ നമസ്കാരം. അങ്ങനെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാനിപ്പോൾ ഇന്ന് ഒന്നാം തീയതിയാണ്, ഒന്നേ ആറാണ് ഡേറ്റ് ഇപ്പോൾ ഉള്ളത്. ദമാമാണ്, ദമാം സീ പോർട്ടിലാണ് ഉള്ളത്. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ദമാമത്തെ വീഡിയോ അല്ല, ഞാൻ ജോർദാന്റെ ബോർഡറിലേക്ക് പോയിരുന്നു. ആ അതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ ഇടുന്നത്. അങ്ങനെ പോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ റിയാദിൽ നിന്ന്, ജിദ്ദയിൽ നിന്ന് റിയാദ് വന്നു, റിയാദിൽ നിന്ന് ദമാം വന്നു. ഇനി ഇവിടുന്ന് ലോഡ് ജിദ്ദക്കുണ്ട് കയറ്റാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോ എല്ലാവരും കാണി. അപ്പം ഞാൻ ജിദ്ദയിൽ നിന്ന് അൽബദ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനവിടെ ഫസ്റ്റ് പോവാണ് അൽബദ. അതായത് ജോർദാനൊക്കെ അവിടെ നിന്ന് എന്തോ കുറച്ചെന്തോ കിലോമീറ്റർ കൊള്ളുമെന്ന് പറഞ്ഞ്. നേരെ ഇവിടുന്ന് ദുബ, നിയോമ്, ഷർമ്മ, അത് കഴിഞ്ഞാൽ അൽബദയാണ്. ഏകദേശം ജിദ്ദയിൽ നിന്ന് ഒരു ആയിരം ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ആണ് ഉള്ളത്. അപ്പം ഞാനിപ്പോൾ അങ്ങോട്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ റാബക്കിലാണുള്ളത്. റാബക്ക് കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത അങ്ങാടി യാമ്പോ, അത് കഴിഞ്ഞാൽ ഉംലജ്, അത് കഴിഞ്ഞാൽ അൽവജ്, അത് കഴിഞ്ഞാൽ ദുബ, ദുബ കഴിഞ്ഞാൽ നിയോമ്, നിയോമ് കഴിഞ്ഞാൽ ഷർമ്മ, അത് കഴിഞ്ഞാൽ അൽബദ. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ചൂട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മുപ്പത്തേഴാണ് ചൂട് കാണിക്കുന്നത്, മുപ്പത്തേഴ് ഡിഗ്രിയാണ് ചൂട്. നമ്മളൊരു അറുപത്തെട്ട് സ്പീഡിൽ അങ്ങനെ ലോക്കാക്കി പോവാണ്. ക്യാമറയാണ് നിൽക്കുന്നത്. അപ്പോൾ ഒഴിഞ്ഞ മൊട്ടം മരുഭൂമിയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചൂട് കൂടും, ടയർ പൊട്ടൽ കൂടും. അപ്പോൾ വലിയൊരു സ്പീഡൊന്നും ഇല്ലാതെ ഇങ്ങനെ ഒരു മീഡിയം, വല്ലാതെ ടയർ ചൂടാക്കാതെ ഇങ്ങനെ ഒരു മീഡിയം പോക്ക് എല്ലാവരും പോകാൻ പറ്റുള്ളൂ. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ സൗദിയിലെ ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ പ്രൊജക്റ്റ് വരുന്ന ഏരിയ ആണിത്, നിയോം എന്ന് പറയും. നിയോമിൽ ഇവിടെയൊക്കെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ടൗണും സിറ്റിയൊക്കെ വരുന്നത്.
അപ്പൊ അതിന്റെ വർക്കാണ് ഈ കാണുന്നത്. കംപ്ലീറ്റ് മലയാണിത്. മല ഇങ്ങോട്ട് നിരത്തി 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 എന്തൊക്കെ ഭയങ്കര പരിപാടികളാണ് വരുന്നത്. ഇത് ഇപ്പോഴൊന്നും തീരൂല. രണ്ടായിരത്തി മുപ്പതോ മുപ്പത്തിരണ്ടിലൊക്കെ ഇത് തീരുള്ളൂ തോന്നുന്നുണ്ട്. വേറെ ഒന്നുമില്ല, വെറും ജെ സി ബി സേവനം മാത്രം. മല ഇങ്ങനെ തുരക്കന്നെയാണ്. അപ്പൊ ഇതാണ് നിയോമ്. നിയോമൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഇനി അത് കഴിഞ്ഞാൽ എനിക്ക് ഷർമ്മ, ഷർമ്മ കഴിഞ്ഞാൽ പിന്നെ അൽബദ, അവിടേക്കാണ് ഞാൻ പോകുന്നത്. അവിടുന്ന് കുറച്ചുള്ളൂ പിന്നെ ജോർദാനിക്ക്, ജോർദാൻ ബോർഡർ. ഈ സൈഡ് മൊത്തം കടലാണ്, കടല്. ഒരു സൈഡ് മൊത്തം കടല്, ഈ സൈഡ് മൊത്തം മണൽ, മറ്റേ മല. മല ഇങ്ങനെ തുരക്കന്നെ തുരക്കന്നെ തുരക്കന്നെ. നല്ല വെള്ള മണ്ണുകളാണ് ഇവിടെ, വെള്ളക്കളർ ചുണ്ണാമ്പ് മാതിരിക്കത്തെ മണ്ണ്. ഓരോ കണ്ടെയ്നറുകൾ ഇങ്ങനെ പോണ ഓരോ കമ്പനീൻ്റെ. അപ്പൊ ഇനി നമ്മൾ ഇവിടേക്കാണ് ഇനി വേൾഡ് സിറ്റി കാണാൻ ഇങ്ങോട്ടാണ് വരാണ്ടത് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ, കുറച്ച് കൊല്ലം കഴിഞ്ഞാൽ ഇവിടേക്ക് ആകെ മാറും. അപ്പൊ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ മലകളാണ് തുരന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ നിയോമിന്റെ വേറൊരു ഭാഗമാണിത്. ഇവിടെയൊക്കെ വലിയ വലിയ പ്രൊജക്റ്റുകളാണ് വരുന്നത്. ഇപ്പുറത്തേക്ക് പിന്നെ വല്ലാതെ ഒന്നുമില്ല, അവിടെ പിന്നെ കടലാണ്. അങ്ങനെ മാഷാ അല്ലാ ഞാൻ ജിദ്ദയിൽ നിന്ന് വന്നതാ അവിടെ അൽബദ എത്താനായി, നമ്മളെ സൈറ്റിക്ക് എത്താനായി. ഇനി ഇവിടുന്ന് ജോർദാനൊക്കെ ആകെ നൂറ്റി അമ്പത് നൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ കണ്ടത് ജോർദാൻ ബോർഡർക്ക്. നമുക്ക് നാല് കിലോമീറ്റർ കൂടി പോയാൽ നമ്മളെ സൈറ്റായി. ഈ മരുഭൂമിയിലാണ്, എവിടെയാണ് എന്നറിയില്ല. ലൊക്കേഷനുണ്ട്, അവിടെ എത്തുമ്പോൾ അറിയാം. ഹലോ, അങ്ങനെ നമ്മൾ ജോർദാന്റെ ഒരു നൂറ്റി അമ്പത് കിലോമീറ്റർ ബാക്കിലേക്ക് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ജോർദാൻ ജോർദാനക്ക് ഇവിടുന്ന്. അപ്പോൾ അവിടെയാണ് ഇവിടെ ഉള്ളത്. ഇതാണ് ഇപ്പോൾ നമ്മൾ ലോഡ് ഇറക്കേണ്ട സൈറ്റ്. ഇവിടെ എവിടെയാണെന്ന് അറിയില്ല, നാളെ രാവിലെ ഇറക്കുള്ളൂ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്ന് ലീവാണ്. ഇവിടെ ഭയങ്കര കാറ്റാണ്. കാറ്റായിട്ട് ഇപ്പൊ വണ്ടി വണ്ടി നീളത്തിൽ നിർത്തിയിട്ട് വണ്ടി ഇങ്ങനെ ആടുക, ഇങ്ങനെ ആടി വലയ കാറ്റുകൊണ്ട്. അപ്പൊ ബേ കാറ്റ് വരുന്ന സൈഡിലേക്ക് ബേക്കാക്കി നിർത്തിക്കാണ്.
സമയം രാത്രി എട്ട് മണിയായി. ഇവിടെ ഇപ്പോഴും ഇരുട്ടായിട്ടില്ല, ചെറിയൊരു മൂടലിങ്ങനെ വന്നിട്ടുള്ളൂ. ഇപ്പോഴിതാ പച്ച പകല് മാതിരി ഇങ്ങനെ കാണുന്നു. ലൈറ്റുകളൊക്കെ ഇട്ടിക്കണല്ല, ലൈറ്റ് ഇട്ടിക്കണ്, പക്ഷേ നല്ല വെളിച്ചം നിലാവ് മാതിരി ഇപ്പോഴും ഉണ്ട്. എട്ട് മണിയായി രാത്രി. എട്ട് മണിക്ക് ഇരുട്ടാകാത്ത സ്ഥലമാണോ ഇവിടെ? വാച്ചിന് സമയം കറക്റ്റ് എട്ട് മണി. അതിൽ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ഞാൻ സൗദി അറേബ്യയിൽ ഫസ്റ്റ് കാണാണ് കാറ്റാടി. കാറ്റാടിന്റെ പ്രൊഡക്റ്റ് ഇവിടെ കാറ്റാടിന്റെ എന്താ പറയാ ഫാക്ടറിയാണോ തോന്നുന്നുണ്ട്. നല്ല രസമുള്ള സ്ഥലമാണ്. കാശ്മീർ കൂടെയൊക്കെ പോണ മാതിരി ഉണ്ട്. പൊള്ളാച്ചി, ഉടുമ്പൽപേട്ട ആ റൂട്ട് കൂടി പോണ മാതിരി ഉണ്ട്. ഇപ്പൊ നിറച്ച് കാറ്റാടിയാണ്. ഏതായാലും അള്ളാന്റെ ദുനിയാവ് പരന്ന് കിടക്കുകയാണ്. വേണ്ടോൽക്ക് ഇഷ്ടം പോലെ സ്ഥലം, എന്തും തുടങ്ങാ, എന്തും ചെയ്യാ. അങ്ങനെ മാഷാ അള്ളാ ഞാനിതാ അൽബദ ലോഡ് ഇറക്കി തിരിച്ച് ജിദ്ദയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ കമ്പനി വണ്ടി വേറെ രണ്ട് വണ്ടിയുണ്ട്. അങ്ങനെ മൊത്തം മൂന്ന് വണ്ടി. വരുമ്പോൾ ഞാൻ ഒറ്റക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്ന് വണ്ടി ഒരുമിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് റോഡ്, മണ്ണൂർ കൂടിയാണ് പോവാനുള്ളത്.
റോഡ് മെല്ലെ മെല്ലെ ഇങ്ങനെ ഇതാ ഒരു പത്ത് സ്പീഡിൽ ഇങ്ങനെ പോണം. ആകെ ചാടി കളിക്കുന്ന റോഡാണ്. മെല്ലെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി പോവാണ്. കുറച്ചും കൂടെ പോയാൽ മെയിൻ റോഡ് വരും. അപ്പം ഞങ്ങൾക്ക് ഒരു ദിവസം ലോഡ് ഇവിടെ ഇറക്കിയില്ല. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. ഞങ്ങൾ ഞാൻ വെള്ളിയാഴ്ച വന്നു. വെള്ളിയാഴ്ച പിന്നെ ലീവാണ്. അത് കഴിഞ്ഞ് ശനിയാഴ്ച ഇറക്കാൻ പറ്റിയില്ല. ഭയങ്കര കാറ്റാണ്. ക്രെയിനാണ് ഇത് ഇറക്കണത്. കാറ്റ് കാരണം ക്രെയിന് വഴി ഇറക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ നിർത്തിയിട്ട് ഇപ്പോൾ സമയം അഞ്ചേ കാലായി, വൈകുന്നേരം അഞ്ചേ കാലായി. ഇന്ന് ഞായറാഴ്ചയാണ്. വെള്ളിയാഴ്ച വന്നു, ശനിയാഴ്ച ഇറക്കിയില്ല. ഞായറാഴ്ച ഇപ്പോൾ ഇത് ഇറക്കിയതാ. അഞ്ച് മണിയായപ്പോൾ ഇങ്ങനെ പോന്നു. ഇപ്പോൾ ഞങ്ങൾ ഇറക്കി ഇങ്ങനെ പോന്നു. മൊത്തം മരുഭൂമിയാണ്, മണ്ണും മലയും. കൊല്ലം സാബി പറഞ്ഞ മണ്ണും മഴയും അങ്ങനത്തെ സ്ഥലമാണ്. എല്ലാം ഇങ്ങനെ പോണം. ഇതാണ് ഇപ്പോൾ നമ്മൾ പോണ സ്പീഡ്, പത്ത് സ്പീഡ്.
ഷെരീഫ് ഷെരീഫ് പാണ്ടിക്കാട്, കുഞ്ഞാൻ പാണ്ടിക്കാട്,
പൊള്ളാടല്ലേ?
ഏതായാലും
ഓനെന്തോ
അനീഫ അനീഫ ഏതായാലും ഇപ്പൊ ഒതുങ്ങി വല്ലാതൊന്നുമില്ല.
എന്തോ ഒരു
അനിപ്പോ പോയാൽ കമ്പനി വണ്ടിയിലൊക്കെ കയറിയിരിക്കുന്നു.
വണ്ടിയൊക്കെ വിറ്റിക്കണ്. ആ
നാഗ്പൂർ അവിടെ നാളെ കണ്ടിരുന്നു, മഹാരാഷ്ട്ര വണ്ടിയിലൊക്കെ കയറിയിരിക്കുന്നു. അപ്പൊ അനസിനെ കാണാൻ ഇവിടെ വരേണ്ടി വന്നു, സൗദി അറേബ്യയില് ഇല്ലേ, ദുബൈയില് ദുബൈയില് വരണം.
നാട്ടിന്ന്
കൂട്ടരെ, ഈ ചെറുക്കന് ഇടയിൽ പെണ്ണുണ്ടെങ്കിൽ പറയാ, ഇടക്കരല്ലാണ് ഈ ചെറുക്കൻ.
ഇതാ ആ ചെക്കൻ, ആ ചെക്കൻ ഇതാ ആ താടി വെച്ച ചെറുക്കന്.
എനിക്ക് ഇനി വേണ്ട, ഇതൊക്കെ കഴിഞ്ഞിക്കണ്.
ഒരു പെണ്ണ് അല്ലേ?
ഇത് യൂട്യൂബിൽ വരുന്ന ആളാ,
ഇല്ല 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 ഇല്ല,
അതല്ലേ ഞാൻ ആലോചിച്ചത്.
വരണല്ലോ.
ഇത് നമ്മളെ കഷ്ടപ്പാടില്ല.
യൂട്യൂബിലിട്ടിട്ട് എന്നാലും പെണ്ണിട്ടു അവനെ. ഞങ്ങൾ റെഡിയാണ് പറഞ്ഞു.
നിങ്ങൾ നേരിയാലും ഇട്ടോളി.
അങ്ങനെ ഞാനിതാ ലോഡെല്ലാം ഇറക്കി തിരിച്ച് ജിദ്ദയിൽ വരുമ്പോൾ മസ്തൂറ എന്ന് പറഞ്ഞ സ്ഥലത്ത് പമ്പിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മളെ കമ്പനി വണ്ടികളാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ നോ എൻട്രി ആണ് ഇപ്പോൾ. ഇനി വൈകുന്നേരം പത്ത് മണി വരെ നമ്മൾ നിൽക്കണം. ഇപ്പൊ സമയം ആറ് മണിയായി. രാവിലെ വന്നതാണ് ഇവിടെ. രാവിലെ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് പതിനൊന്നരക്ക് വന്നതാണ്. അവിടുന്ന് പോകാൻ പറ്റൂല, നോ എൻട്രി ആണ്. ആ പാഞ്ച് ഗാഡിയേ, ആ ദോ ഗാഡി കാ ലോഡ് റെഡി ഹേ. ആ ഏ ഗാഡി കാ ओ वो कल का एक बजे अपॉइंटमेंट है. ഷാജഹാൻ കാ ഒന്നുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിസ്കരിക്കേണ്ട പരിപാടിക്കാണ്. ബാങ്ക് കൊടുത്തു, മഗ്‌രിബ് ബാങ്ക് കൊടുത്തു. ഇത് ഷാജഹാൻ ഖാന്റെ വണ്ടിയാണ്. എന്നിട്ടിപ്പോ ഇവിടുന്ന് ഇത്ര ഇടങ്ങേറായി ഒന്നുണ്ടാക്കണ പള്ളി അവിടെ അല്ലേ? ഏ വണ്ടി നിസ്കരിച്ചാ സത്തമ്മ നിസ്കരിച്ചാ?
അപ്പോൾ നമ്മളെ വണ്ടികളാണ് കുറേ ഇവിടെ നിൽക്കുന്നുണ്ട്, കുറേ അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്. ഒക്കെ മസ്തൂറ പമ്പിലാണ്, മസ്തൂറയാണ് ഇത്. മസ്തൂറ എന്ന് പറയുമ്പോഴേക്ക് ഈ പമ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ ഈ രണ്ട് ഷാജാനിക്കും ഷാജാ സാദിക്കും യാമ്പോന്ന് വരികയാണ്. ഈ ഞാനും ഈ പാകിസ്ഥാനി ആളും അൽബദയിന്ന് വരികയാണ്. ഞാൻ എത്ര ഷേബ ഷേബയാ യൂട്യൂബില് ഇവിടെ ഇരുന്നോ? യൂട്യൂബൊക്കെ അല്ലല്ലോ, ഫേസ്ബുക്ക്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ തീർന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും കണ്ടതിൽ വളരെ സന്തോഷം. വീഡിയോ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്.